പുഷ്പാഞ്ജലി. പർവ്വതമുടികൾ കയറിയിറങ്ങി പത്മസരസ്സുകൾ നീന്തി അലഞ്ഞു ശങ്കരനവർണ്ണനീയമൊരധ്യാത്മദ്യുതി പോലെ. ഭാർഗവരാമൻ ജപിച്ചു നൽകിയ തീർത്ഥക്കിണ്ടി ജലത്തിൽ ഇറങ്ങി മുങ്ങിക്കയറിയ കേരളമീറൻ മാറും കാലം. ദാനം കിട്ടിയ വീട്ടിൽ പ്രണവപ്രാണന്മാരുടെ നാട്ടിൽ കുന്നല നാട്ടിലെ മണ്ണും പൊന്നും കുമിഞ്ഞു കൂടിയ കാലം. പ്രപഞ്ച സങ്കൽപ്പങ്ങളിലൂടെ പ്രതിഷ്ഠ നേടിയ ദൈവങ്ങൾ ദേവസ്വത്തിനു ബ്രഹ്മസ്വത്തിനു കാവലിരിക്കും കാലം. കർമ്മോത്ഭിന്ന യുഗാന്തര സംസ്കൃതി കണ്ണിമ പൂട്ടിയ കാലം. പിറന്ന മണ്ണിലെ മാനവധർമ്മം പിഞ്ഞിത്തകരും കാലം. പർവ്വതമുടികൾ കയറിയിറങ്ങി പത്മസരസ്സുകൾ നീന്തി അലഞ്ഞു ശങ്കരനദ്വൈതത്തിൻ അനർഘസൂക്തവുമായി. വിളഞ്ഞിതദ്വൈതാത്മക ദർശന വിഹാര വീഥികൾ തോറും വിടർന്നു വന്ന യുഗങ്ങൾ വളർത്തിയ വിത്തുകൾ വിജ്ഞാനങ്ങൾ. ഉണർന്നു ഹിമവാൻ നിഷ്ക്രിയ നിശ്ചല തപസ്സമാധിയിൽ നിന്നും നരച്ച മിഴിയുടെ പീലിത്തുമ്പുകൾ നനഞ്ഞതെന്താണാവോ. മനുഷ്യ സംസ്കൃതി മണ്ണും വാരി കളിച്ചു പിച്ച നടന്നപ്പോൾ പണ്ടേ ചൂടിയ പുളകമണിഞ്ഞു വീണ്ടും സൈന്ധവ പുളിനങ്ങൾ. തിരഞ്ഞു ഹിമവാൻ എങ്ങുന്നെങ്ങുന്നുണർന്നതാണീ ചൈതന്യം. മുനിനാടിൻ്റെ മുഖാകൃതി മാറ്റിയ മനുഷ്യവിസ്മയ ചൈതന്യം. ഉയർന്നു മറുപടി പെരിയാറിൻ സ്വരസുധാതരംഗ പരമ്പരയിൽ അപാര നീലിമയിങ്കലൊരുജ്വല വിഭാത താരം പോലെ ഒഴുക്കിനെതിരായി നീന്തി വരുന്നുണ്ടൊരു മറുനാടൻ മലയാളി.
അപാര നീലിമയിങ്കലൊരുജ്വല വിഭാതരാഗം പോലെ ഒഴുക്കിനെതിരായി നീന്തി വരുന്നുണ്ടൊരു മറുനാടൻ മലയാളി. അണിഞ്ഞ തന്നാണാദ്യം സഹ്യൻ മണിമയരത്ന കിരീടം. തളിർത്തു നിന്നു താഴ്വര തോറും താലമുയർത്തിയ ലതകൾ. തുടിച്ചു മണ്ണിൻ മന്ദസ്മേരം തുമ്പപ്പൂക്കളിലൂടെ. മറുനാടുകളിൽ മലനാടിനൊരു മായാമുദ്ര പതിഞ്ഞു. പറഞ്ഞു ഹിമവാൻ ഗംഗയോടാര്യേ തിരിഞ്ഞു നോക്കുക ദൂരെ. ഉണർന്നുയിർക്കൊണ്ടുയരുകയാണൊരു ജനപദമനുപദമകലെ. അതിൻ്റെ സർഗസ്വപ്നങ്ങളിൽ നിന്നടരിടുമത്ഭുത ശില്പം.